റിസൾട്ട്സ് മൊത്തം ഫുൾ പോസിറ്റീവാണ്. കളക്ഷൻ റെക്കോർഡും മറികടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് രാജുവേട്ടൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എഫ് ബിയിൽ പോസ്റ്റ്.
അതെ അതെ, ഭയങ്കര
എന്ത് തോന്നുന്നു?
ഭയങ്കര ഹാപ്പി ബ്രോ, ഹാപ്പിയാണ്, ടോട്ടലി ഹാപ്പിയാണ്.
സന്തോഷം. ഉം, അതെ
പടങ്ങൾ പടം ഇത്രയും ഫാമിലി ഓഡിയൻസിൻ്റെ ഇടയിൽ നല്ല അക്സെപ്റ്റൻസ് കിട്ടുന്നുണ്ട്. അപ്പം അതിൽ ഭയങ്കര സന്തോഷം. തിയേറ്റേഴ്സിലൊക്കെ പോകുമ്പോഴെല്ലാം തിയേറ്റേഴ്സൊക്കെ ഫുള്ളാണ്, ഹൗസ്ഫുൾ ഷോസാണ്. നമ്മളതൊക്കെ ആഗ്രഹിച്ച കാര്യമാണല്ലോ. അതൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഭയങ്കര സന്തോഷം.
അതെ
തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തിരിച്ചറിയുന്നുണ്ടോ ഫേസ് മുഖം?
ആ, തിരിച്ചറിയുന്നുണ്ട്.
ആ
അതെ അതെ, തിരിച്ചറിയുന്നുണ്ട്. ഫാമിലീസും ഒക്കെ നമ്മുടെ ഈ ഡാൻസും പരിപാടികളൊക്കെ കണ്ടിട്ട് ആൾക്കാരെ എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്.
അതെ,
ഭയങ്കര സന്തോഷം.
ര- ആ, Rafi രണ്ട് വാക്ക്.
ഏ, ഭയങ്കര സന്തോഷം. തിയേറ്ററിൽ അത്യാവശ്യം നല്ല റിവ്യൂസും കാര്യങ്ങളും, പിന്നെ ഒരുപാട് പ്രേക്ഷകർ ഏറ്റെടുത്ത്, അപ്പം ഭയങ്കര ഹാപ്പി, സന്തോഷം, ഹാപ്പി.
ഫുൾ ഓൺ ഫുൾ ഹാപ്പിയാണ്.
അതെ അതെ.
നിങ്ങളുടെ ഷൂട്ടിങ്ങിനെ പറ്റിയിട്ടൊന്ന് പറ. ആ വളവിൽ കിടന്നുള്ള ഡാൻസ് കളി.
ആ
ആ അത് പറ.
ആ ആ വളവിലത്തെ സീൻ, അഴിഞ്ഞാടി വിട്ട നൈറ്റിൻ്റെ ഒരു സീൻ ഉണ്ടായിരുന്നില്ലേ?
ആ ആ സീൻ ശരിക്കും ആ ഷർട്ട് ഊരണം എന്നുള്ളൊരു ഐഡിയ അച്ചുവിൻ്റെ, അർജുൻ്റെ ഐഡിയ ആണത്.
ആ.
അർജുനാണ് പറഞ്ഞാടാ നീ ഷർട്ട് ഊരിയിട്ട് എന്തെങ്കിലും പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ നൈസായിരിക്കും. അത് വർക്കായി, അത് ആൾക്കാർ ഇഷ്ടപ്പെടേണ്ടെന്ന് അറിയണതിൽ ഭയങ്കര സന്തോഷം.
അതെ, ആൾക്കാർ നല്ല ചിരി ചിരി കിട്ടിയ സ്ഥലമായിരുന്നു.
അതെ, ചിരിക്കുന്നുണ്ട്. നല്ല തണുപ്പായിരുന്നു അവിടെ ഷർട്ട്.
രാവിലെ ചൂടും വൈകിട്ട് തണുപ്പും.
അതെ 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 അതെ.
അതെ,
വ- വൈ- വൈകിട്ട് പ്രത്യേകിച്ച് അത് ഫുൾ നൈറ്റ് ആയിരുന്നു ഷൂട്ട് പോയപ്പം. മറ്റേ പാലക്കാട് ഒരു ഫോറസ്റ്റ് ആ ഒരു ഏരിയയിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇത് ആ കറക്റ്റ് ആ വളവിൽ തന്നെയാണോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്?
അല്ലല്ല, ഇത് വേറൊരു ലൊക്കേഷനിലാണ്.
ഓ, പാലക്കാട്.
ഇത് പാലക്കാട് വളവിൽ
പാലക്കാട് നമ്മളങ്ങനെ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ട് അ- അവിടെയായിരുന്നു ഷൂട്ട് ചെയ്തത്.
ആ. ഈ അർജുൻ ചേട്ടൻ എങ്ങനെയാണ് കോൺട്രിബ്യൂട്ട് ചെയ്ത് സീനിലൊക്കെ എങ്ങനെയാണ് എന്തെങ്കിലും?
അയ്യോ, ഭയങ്കരമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടോ, ഭയങ്കര സപ്പോർട്ടിങ്ങാണ്.
ഭയങ്കര സപ്പോർട്ടീവാണ്. അതെ, മൂന്നാമത്തെ പരിപാടിയാണ്,
ഇവരിപ്പോൾ അച്ഛൻ്റെ കൂടെ മൂന്നാമത്തെ പടമാണ്, ഞാൻ രണ്ടാമത്തെ പടമാണ്.
ആ.
രണ്ട് പടത്തിലും വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആള് തരുന്ന ഒരു കോൺട്രിബ്യൂഷൻ, ആള് തരുന്ന സപ്പോർട്ട് ഭയങ്കര വലുതാണ്. നമുക്കിങ്ങനെ ഓരോരോ സജഷൻസ് ഈ പറഞ്ഞ ഷർട്ട് ഊരുന്ന കാര്യം അച്ഛനാണ് പറഞ്ഞത്. അതുപോലെ ഓരോ സീനിനകത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആളിങ്ങനെ പറയണം, ഇങ്ങനെ ചെയ്ത് നോക്ക്, അങ്ങനെ ചെയ്ത് നോക്ക്, അങ്ങനെ.
കറക്റ്റ് വർക്കായിരിക്കും.
അതെ, കറക്റ്റ് വർക്കായിരിക്കും അത്.
ആ, ഏ, ഇനി വരാനുള്ള പ്രൊജക്റ്റ് ഏതാ രണ്ടാളെന്നെ?
ഇനി അടുത്തത് ആ, ഞാനിങ്ങനെ ജിസ്മാൻ വിമൽ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനലിൽ സീരീസ് ചെയ്യുന്നുണ്ട്.
ആ.
ഹരിച്ചു മുടിച്ചു എന്ന് പറഞ്ഞൊരു അതിൻ്റെ സെക്കൻഡ് എപ്പിസോഡ് ഇനി വരാനുണ്ട്.
ആ.
ആ, പിന്നെ പടങ്ങളുടെയൊക്കെ സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഡിസ്കഷൻ നടക്കുന്നുണ്ട്.
ആ, അതെ അതെ അതെ, ചോദിക്കുന്നുണ്ട്.
Rafi ബ്രോടെ?
പിന്നെ ഇനി പതിനഞ്ചാം തീയതി thalavara, പിന്നെ അതെ അതെ പിന്നെ അതിനുശേഷം കണിമംഗലം ഗോലകവും വെബ് സീരീസ് സിനിമ ആയിട്ടുണ്ട്.
ആ, അർജുൻ ചേട്ടൻ്റെ കൂടെ തന്നെ. ആ. ആ ആ വെബ് സീരീസ്.
അത് സെപ്റ്റംബർ ലാസ്റ്റൊക്കെയാണ്.
ഷൂട്ട് തുടങ്ങിയത്.
അത് കഴിഞ്ഞ് ഷൂട്ട് കഴിഞ്ഞു, ഓൾറെഡി ഷൂട്ടും പരിപാടിയൊക്കെ കഴിഞ്ഞു.
Okay.
ഇനിയിപ്പം അതിൻ്റെ വർക്ക് നടക്കണം ഈ മാസം.
എൻ്റെ ആർട്ടിസ്റ്റ്.
ഞാൻ
മെയിൻ ദേ മെയിൻ ഇവനാണ്, മെയിൻ ലീഡ്.
പിന്നെ അജ്മൽ ഖാൻ, പിന്നെ കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്.
ആ,
അബി കൃഷ്ണ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, പിന്നെ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. അത്യാവശ്യം നല്ല പരിപാടിയാണെന്ന് വിചാരിക്കുന്നു, അറിയില്ല. അത് തീപ്പരിപ്പിൻ്റെ ഡയറക്ടറാണ് രാജേഷ് മോഹൻ, പുള്ളിയുടെ രണ്ടാമത്തെ പടം.
Oh,
ഓ,
okay. Okay.
thank you bro, thank you so much.
Thank you, thank you so much.
എല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കണ്ട് വിജയിപ്പിക്കണം.
അതെ, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം.
അതെ, thank you, thank you so much.
Okay.